ക്രൂശിൽ നിന്നുള്ള യേശുവിൻ്റെ ആറാമത്തെ മൊഴി നിവൃത്തിയായി. യേശു പുളിച്ച വീഞ്ഞു കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യം. സകലത്തിൻ്റെയും സമാപനം കാണുവാനുള്ള അധികാരം. Jesus said, it is finished. ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യരുടെയും ജീവിതകാലം മുൻ നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തുവും ജഡരൂപമെടുത്തു. യേശുവിന്റെ ജനനത്തിന് ഒരു സമയം നിശ്ചയിച്ചിരുന്നു. വിശുദ്ധ ബൈബിളിൽ ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം ഇപ്രകാരം പറയുന്നു: എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്നും ജനിച്ചവനായി നിയോഗിച്ചയച്ചു. അതുപോലെ തന്നെ യേശുവിന്റെ ക്രൂശുമരണത്തിനും ഒരു സമയം നിശ്ചയിച്ചിരുന്നു. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യം, ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ദൈവം ഈ ഭൂമിയിൽ തനിക്ക് ചെയ്യുവാൻ നൽകിയ എല്ലാ വേലകളും യേശു കർത്താവ് പൂർത്തിയാക്കി. ഒന്നും ശേഷിപ്പിക്കാതെ സകലവും സമ്പൂർണമായും നിവർത്തിച്ചു. പാപക്ഷമയോ രോഗശാന്തിയോ എന്തു തന്നെ ആയിക്കോട്ടെ, ആ അനുഗ്രഹങ്ങളെല്ലാം പ്രാപിക്കുവാനുള്ള സകലതും ക്രിസ്തു തന്റെ ക്രൂശുമരണത്തിന് മുന്നേ പൂർത്തിയാക്കി. അതെ, ക്രൂശിലായിരുന്നപ്പോഴും തന്റെ സകല ദൗത്യവും നിറുപടിയായി നിവർത്തിക്കുവാനും നിവൃത്തിയായി എന്ന് വിജയത്തോടുകൂടി പ്രഖ്യാപിക്കാനുമുള്ള ദിവ്യശക്തി യേശുവിനുണ്ടായിരുന്നു. നമ്മുടെ കഷ്ടതകൾക്കും ആവശ്യങ്ങൾക്കും സന്തോഷകരമായ ഒരു സമാപ്തിയുണ്ട്. നമ്മുടെ പ്രതീക്ഷ ഒരിക്കലും നിഷ്ഫലമാകുകയില്ല. അതിനായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.